ഹായ് ഫ്രണ്ട്സ്, Flipkart ഇൻ്റെ ഒരു ഓഫർ കാലഘട്ടം കൂടി വരികയാണ്. ജനുവരി ഇരുപതാം തീയതി തൊട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഓഫർ കാലഘട്ടം. ആ സമയത്ത് നമുക്ക് നല്ല കുറച്ച് ഓഫറുകൾ സ്മാർട്ട് ഫോണിൻ്റെ മേലുണ്ട്. എന്തൊക്കെയാണ് ഓഫറുകൾ, ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സമയം കളയണ്ട, നേരെ വീഡിയോ കിടക്കാം. Welcome to PrathapGTech, it's me Prathap. Hi, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അങ്ങനെ നിങ്ങൾക്കത് അപ്പം തന്നെ കാണുകയും ചെയ്യാം. ഓഫറിലേക്ക് വരുമ്പോൾ ഇരുപതാം തീയതി തൊട്ട് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ മൂന്ന് ദിവസങ്ങളിലാണ് നമുക്ക് ഓഫറുകൾ കിട്ടുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് മെമ്പേഴ്സ് ആണെങ്കിൽ തലേദിവസം തൊട്ട് തന്നെ വാങ്ങിക്കാം. തലേദിവസം വൈകിട്ട് എട്ട് മണി തൊട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിച്ചു തുടങ്ങാം. ഉപയോഗം എന്ന് പറയുന്നത് സ്റ്റോക്ക് ഇപ്പോൾ കുറച്ച് പത്തെണ്ണമൊക്കെ ഉള്ളെങ്കിൽ ഇരുപതാം തീയതി ആണെങ്കിൽ പെട്ടെന്ന് ഒരു റഷിൽ പെട്ടെന്ന് തീർന്നു പോകും. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് പ്ലസ് മെമ്പേഴ്സിന് തലേദിവസം തൊട്ട് തന്നെ വാങ്ങിക്കാം. അപ്പോൾ അവർക്ക് പ്രിയോറിറ്റി ഉണ്ടെന്ന് സാരം. അപ്പോൾ പ്ലസ് മെമ്പേഴ്സിന് തലേദിവസം തൊട്ട് വാങ്ങിക്കാം. പ്ലസ് മെമ്പർഷിപ്പ് എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? അറിയാത്തവരുണ്ടെങ്കിൽ ദാ ഒരു കാർഡ് ഉണ്ടാവും. ആ കാർഡിലൂടെ ഒന്ന് പോയി നോക്കിയാൽ എന്താണ് പ്ലസ് മെമ്പർഷിപ്പ്, അതെങ്ങനെ എടുക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറയുന്നത് കറക്റ്റ് പ്രൈസ് ആയിരിക്കില്ല അവരുടെ ഡിസ്കൗണ്ട് പേജിൽ കാണും. അപ്പോൾ പതിനായിരം രൂപയുടെ പ്രോഡക്റ്റിന് എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഒമ്പതിനായിരം രൂപയായിരിക്കും, അവരിട്ടിരിക്കുന്നത് പതിനായിരം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടായിരം ഡിസ്കൗണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് പോകണ്ട, കറക്റ്റായിട്ടുള്ള എമൗണ്ട് എന്താണെന്നുള്ളത് നോക്കി അറിഞ്ഞിട്ട് തന്നെ പോയിട്ട് അത്രയും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലാഭകരമായിട്ട് തോന്നിയാൽ മാത്രം വാങ്ങിക്കുക. കൃത്യമായ ഡിസ്കൗണ്ട് എത്രയെന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കുക. നമ്മളിവിടെ വീഡിയോയിൽ പറയുന്നത് കൃത്യമായ ഡിസ്കൗണ്ടുകളായിരിക്കും. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൽ നോർമലി പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റിന് ഒമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്. അത് കൂടാതെ ഇൻസ്റ്റാന്റ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് എസ് ബി ഐ കാർഡിൽ വാങ്ങിക്കുന്നവർക്ക് എക്സ്ട്രാ ഒരു ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടി വേറെ കിട്ടുന്നുണ്ട്. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അവർ പറയുന്നുണ്ട്, പക്ഷേ അത് ക്ലിക്കബിൾ അല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭാവിയിൽ അത് ക്ലിക്കബിൾ ആകുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് നമ്മൾ വേറെ വീഡിയോയിൽ പറയാം. അതല്ലെങ്കിൽ തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ ഡിസ്കൗണ്ട് എന്ന് കാണുമ്പോൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്ലസ് മെമ്പേഴ്സിന് നേരത്തെ കിട്ടും, ഓഫറുകളുടെ ഡിസ്കൗണ്ട് കൃത്യമായിട്ടാണെന്നുള്ളത് ഉറപ്പിക്കുക, എസ് ബി ഐ കാർഡിൽ എക്സ്ട്രാ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടെന്നുള്ളതും അറിഞ്ഞുകൊണ്ട് അത് വാങ്ങിക്കുക. നിങ്ങളുടെ എസ് ബി ഐ കാർഡില്ലെങ്കിൽ ആരുടെയെങ്കിലും എസ് ബി ഐ കാർഡൊക്കെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചോളൂ, ലാഭകരമായിരിക്കും. അപ്പോൾ നമുക്ക് ഓഫറുകളുടെ കാര്യത്തിലേക്ക് വരാം. റിയൽമി ടു പ്രോ ഒരു മികച്ച ഫോണാണെന്ന് നമുക്കറിയാം. ആ റേഞ്ചിലെ ഒരു ബാലൻസിങ് ആയ എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്ന് വരുന്ന നല്ലൊരു ഫോണാണ്. ആ ഫോണിൻ്റെ വില ഇറങ്ങിയ കാലം തൊട്ട് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ്. നല്ലൊരു ഓഫറിലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നൊരു ഫോൺ തന്നെയാണ് ഇപ്പോൾ. അതായത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ആയിരം രൂപ ഡിസ്കൗണ്ട് നമുക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ എസ് ബി ഐ കാർഡ് മേലെ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് ഓർക്കണം. അപ്പോൾ ഈ ഒരു നല്ല ബാലൻസിങ് ആയ നല്ലൊരു ഫോൺ നമുക്ക് നല്ലൊരു പ്രൈസിലാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഓഫറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. വേണ്ടവർ ഈ റിയൽമി ടു പ്രോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതെടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണത്. വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക.
റിയൽമി ടു പ്രോയിൽ ആയിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. എസ് ബി ഐയുടെ കാർഡ് ഞാൻ എല്ലായിടത്തും പറയുന്നില്ല, അതിൽ വേറെ ഡിസ്കൗണ്ട് ഉണ്ട്, ten percentage extra instant discount ഉണ്ട്. അപ്പോൾ അതും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓൾമോസ്റ്റ് പതിനൊന്ന് ചില്ലറയ്ക്ക് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ലൊരു ഫോൺ നല്ലൊരു ഡിസ്കൗണ്ടിലാണ് റിയൽമി ടു പ്രോയുടെ കാര്യത്തിലൂടെ സംഭവിക്കുന്നത്. അടുത്ത ഒരു ഫോൺ എന്ന് പറയുന്നത് പോക്കോ എഫ് വൺ. നമുക്കറിയാം ഇരുപത്തൊന്നായിരം രൂപയ്ക്കൊക്കെ സ്നാപ്ഡ്രാഗൺ നൂറ്റി നാൽപ്പത്തഞ്ച് ഓൾറെഡി നമ്മൾ നമ്മൾ മാത്രമല്ല മൊത്തം ഇൻഡസ്ട്രി ഞെട്ടി നിൽക്കുകയാണ് ഈ ഒരു പ്രോസസർ വെച്ചുകൊണ്ടൊരു ഫോൺ ഇരുപത്തൊന്നായിരം രൂപയ്ക്ക്. അത് പിന്നീട് കുറഞ്ഞ് ഇരുപതിനായിരം രൂപയായി. ഇപ്പോൾ ഈ ഓഫർ കാലഘട്ടത്തിൽ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കിട്ടുന്നത്. ഒരു കിടിലൻ ഓഫറാണ്. സ്നാപ്ഡ്രാഗൺ നൂറ്റി നാൽപ്പത്തഞ്ച് ഈ ഒരു ഓഫറിൽ ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് വാങ്ങിക്കാവുന്ന ഒരു ഫോണെന്ന് ഈ ഫോൺ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ മികച്ച ഫോൺ, മികച്ച പെർഫോമൻസും മികച്ച ബാറ്ററിയും മികച്ച ക്യാമറയും ഒക്കെ ആയിട്ടൊരു കിടിലൻ ഫോൺ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. നല്ല ഓഫറാണ്. പോക്കോ വാങ്ങിക്കാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും അത് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണത്. അതിൻ്റെ ഒപ്പം തന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട എക്സൈറ്റിംഗ് ആയ ഓഫർ എനിക്ക് തോന്നിയത് ഓപ്പോ എഫ് നയൻ മേലാണ്. ഹീലിയോ പി സിക്സ്റ്റി ആണ് അതിൻ്റെ പ്രോസസ്സർ. പക്ഷേ നല്ലൊരു സംഭവങ്ങളും കാര്യങ്ങളും ഡിസൈൻ അതിനകത്തുണ്ട്, നല്ല ക്യാമറയുണ്ട്, മൂവായിരത്തഞ്ഞൂറ് എം എച്ച് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡായ ഒരു നല്ല ബാറ്ററി ഉണ്ട്. മൊത്തത്തിൽ നല്ലൊരു ഫോണാണ്. പതിനേഴായിരം രൂപയാണ് ആ ഫോണിൻ്റെ പ്രൈസ്. പക്ഷേ ഇപ്പോൾ അത് കിട്ടുന്നത് പതിമൂവായിരം രൂപയ്ക്കാണ്. പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന നല്ലൊരു പ്രൈസിലാണ്. ഈ ഓപ്പോ എഫ് നയൻ എല്ലാവർക്കും അറിയാം, ഓൾറെഡി ഇരുപതിനായിരം രൂപ റേഞ്ചിന് നല്ലൊരു ഫോൺ തന്നെയാണ് ഓപ്പോ എഫ് നയൻ. ആ ഒരു ഫോൺ ഇത്രയും നല്ലൊരു ഡിസ്കൗണ്ടിൽ കിട്ടുമ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പതിനായിരം ഒരു പതിനാലായിരം രൂപ റേഞ്ചിലൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഫോണുകൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്ന പരിഗണിക്കാവുന്ന നല്ലൊരു ഫോണാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ കാലഘട്ടം വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അടുത്ത ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഓഫറുകൾ എന്ന് പറയുന്നത് Nokia six point one plus ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള നല്ലൊരു ഫോണാണ്. തിരക്കേടില്ലാത്ത നല്ലൊരു കോമ്പിനേഷൻ വന്നുള്ള നല്ലൊരു ഫോൺ, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്കറിയാം പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരുന്നു. ഇപ്പോൾ അത് കുറച്ചിട്ട് ഡിസ്കൗണ്ട് നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നുണ്ട്. ഒരു ആയിരം രൂപ ഡിസ്കൗണ്ട് നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ നോക്കിയ സിക്സ് പോയിൻറ്റ് വൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ടൈമാണ്. അതേ റേഞ്ചിൽ തന്നെ നിൽക്കുന്ന മറ്റൊരു ഫോണാണ് മോട്ടോ വൺ പവർ. ആ ഫോണിൻ്റെ റേറ്റ് വരുന്നത് നമുക്കറിയാം ഓൾറെഡി ഒരു പതിനയ്യായിരം രൂപ റേഞ്ചിലാണ് അതിൻ്റെ റേറ്റ് നിൽക്കുന്നത്. അതിപ്പോൾ നമുക്ക് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു ഓഫറാണ്, വേണ്ട രീതിയിൽ ഉപയോഗിക്കാം. Five thousand M H battery, നല്ല ക്യാമറ സെറ്റപ്പും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഫോണാണ് അത്. തീർച്ചയായിട്ടും താല്പര്യമായെങ്കിൽ അത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. നല്ല ഡിസ്കൗണ്ടിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ആ ഫോൺ കിട്ടുന്നത്. അപ്പോൾ നോക്കിയയും ഈ മോട്ടോ വൺ പവറും ഈ റേഞ്ചിൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിൻ്റെയൊക്കെ അടുത്തിട്ടുള്ള ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടുന്ന നല്ല ഫോണുകളാണ്. എസ് ബി ഐയുടെ ഡിസ്കൗണ്ട് എക്സ്ട്രാ ഉണ്ട്, അതും മറക്കണ്ട. അപ്പോൾ നല്ല രണ്ട് ഫോണുകൾ, വീണ്ടും നല്ല രണ്ട് ഓഫറുകളിൽ. അടുത്തൊരു പ്രധാനപ്പെട്ട ഓഫറുകൾ എസ്യൂസിൻ്റെ ഫോണുകളിൽ കാണുന്നുണ്ട്. നമ്മുടെ Asus Zenfone Max Pro M one പതിനായിരം രൂപയുടെ റേഞ്ചിലാണ് നിൽക്കുന്ന ഫോണാണ്. അത് ഒമ്പതിനായിരം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി ആയ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള വീഡിയോസൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അതിനെക്കുറിച്ച് ഫീച്ചേഴ്സ് ഞാനവിടെ വീണ്ടും വീണ്ടും പറയുന്നില്ല. പതിനായിരം രൂപയുടെ സംഭവം ഒമ്പതിനായിരം രൂപയ്ക്കാണ് കിട്ടുന്നത് മാക്സ് പ്രോ എം വൺ. അതേപോലെ ഇപ്പം ഇറങ്ങിയ ഈ അടുത്തിറങ്ങിയ Asus Zenfone Max M two എന്ന് പറയുന്ന പതിനായിരം രൂപയുടെ ഫോൺ, ആ ഫോൺ ഇപ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് അവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതും നല്ലൊരു ഡിസ്കൗണ്ടാണ്, വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക.
അതേപോലെ എസ്യൂസിൻ്റെ തന്നെ മറ്റൊരു ഫോണാണ് Asus Zenfone five C. അത് നമുക്ക് മുപ്പതിനായിരം രൂപയുടെ ഫോണാണ്. അത് പക്ഷേ ഇപ്പോൾ നമുക്ക് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം, പക്ഷേ ഇരുപത്തയ്യായിരം രൂപ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അയ്യായിരം രൂപ ഡിസ്കൗണ്ട്. പല ഓഫർ കാലഘട്ടത്തിലും ഇതിന് ഇതേപോലെയുള്ള അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോഴും അതിന് ആ ഡിസ്കൗണ്ട് ഉണ്ട്. മുപ്പതിനായിരം രൂപ റേഞ്ചിലെ ഒരു നല്ല ഫോൺ തന്നെയാണ്, വാല്യൂ ഫോർ മണിയായ ഒരു ഫോൺ തന്നെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും എസ്യൂസിൻ്റെ ഈ ഫോണുകളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ കാലഘട്ടം വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക. എസ് ബി ഐയുടെ കാർഡിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്. എസ്യൂസിൻ്റെ ഫോണുകളൊക്കെ വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ടൈം വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കും. ഇനി ഫ്ലാഗ്ഷിപ്പ് റേഞ്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോണുകൾ എസ് എയ്റ്റ് ഒക്കെ നമുക്ക് നല്ല പത്ത് പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ട്. അതും തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഫോൺ തന്നെയാണ്. എസ് എയ്റ്റിൻ്റെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത് മുപ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. പത്ത് പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഫോണാണ്. അതേപോലെ തന്നെ പിക്സൽ പിക്സൽ ത്രീ നമുക്കറിയാം എഴുപത്തൊന്നായിരം രൂപയുടെ പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് നമുക്ക് അമ്പത്തൊമ്പത് അഞ്ഞൂറിന് കാര്യമായൊരു ഡിസ്കൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. ഫ്ലാഗ്ഷിപ്പ് ലെവലിലൊക്കെ ഫോണുകൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓഫറുകൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പോഴേക്ക് റിവീലായ രണ്ട് ഓഫറുകൾ ഞാൻ ഈ പറഞ്ഞത് കാര്യമായ ഡിസ്കൗണ്ടാണ്. ഇതിന് പുറമെ എസ് ബി ഐയുടെ കാർഡ് മൂലം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓഫറിൽ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ വാങ്ങിക്കാൻ കഴിയുന്നൊരു സാഹചര്യമാണ്. വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക. കൂടുതൽ ഓഫറുകൾ റിവീലായി ഇരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ റിവീലായ രണ്ട് ഓഫറുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറയുന്നത് ഹോണർ ടെൻ ലൈറ്റ്. നമുക്കറിയാം ഹോണറിൻ്റെ ഈ ടെൻ ലൈറ്റ് എന്ന് പറയുന്ന ഫോൺ ഇപ്പോൾ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്മേൽ ഡിസ്കൗണ്ട് ഒന്നുമില്ല, അത് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ആ പ്രൊഡക്റ്റ് എസ് ബി ഐയുടെ കാർഡ് ഉപയോഗിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഡിസ്കൗണ്ടിനുള്ള സാധ്യതയുണ്ട്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമുക്കതിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാവർക്കും അത് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ആ ഫ്ലാഷ് സെയിലിൻ്റെ ദിവസം തന്നെയാണ്. അന്ന് തന്നെ അത് വാങ്ങിച്ചോളൂ. അപ്പോൾ ഒരു കാര്യമായ ഡിസ്കൗണ്ട് നമുക്ക് അവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ പ്രധാനപ്പെട്ട ഓഫറുകളെക്കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇത് കൂടാതെ വരുന്ന ചെറിയ ചെറിയ ഓഫറുകൾ അല്ലെങ്കിൽ കൂടുതൽ എക്സൈറ്റിംഗ് ആയ ഓഫറുകളൊക്കെ വന്നാൽ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പക്ഷേ അതല്ല, ചെറിയ ചെറിയ ഓഫറുകളൊക്കെയാണ് വരുന്നെങ്കിൽ, ഒറ്റപ്പെട്ട ഓഫറുകളൊക്കെയാണ് കാണുന്നെങ്കിൽ Facebook ഇലും അതേപോലെ കമ്മ്യൂണിറ്റി സെക്ഷനിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്കതൊക്കെ അറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചെന്ന് അവരുടെ സൈറ്റിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞ് പരത്തുന്നില്ല, ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിൽ ചെയ്യാനുള്ള ഒന്ന് മാത്രമാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഓഫറിനെ പറ്റി അറിയട്ടെ, എല്ലാവരും അത് ഉപയോഗിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. ബൈ.